നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ 9 മുതൽ ഗൾഫിൽ നിന്ന് പ്രതിദിനം 12 വിമാനങ്ങൾ കേരളത്തിലേക്ക് സർവീസ് നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. 420 ചാർട്ടേഡ് വിമാനങ്ങളും പ്രവാസികളെ വഹിച്ച് നാട്ടിലെത്തുന്നതായിരിക്കും. കൂടുതൽ പേരെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിന് ചീഫ് സെക്രട്ടറി വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ 4 വിമാനത്താവളങ്ങളിലുമായി സൗദി അറേബ്യയിൽ നിന്ന് 4 വിമാനങ്ങൾ, UAE നിന്ന് 4, ഖത്തർ, ഒമാൻ, കുവൈറ്റ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ വിമാനങ്ങളും എത്തിച്ചേരും. 12 വിമാനങ്ങളും വന്ദേ ഭാരത് പദ്ധതി പ്രകാരമാണ് എത്തിച്ചേരുന്നത്. ഇതുകൂടാതെയാണ് വിവിധ സന്നദ്ധ സംഘടനകൾ ചാർട്ടർ ചെയ്ത 420 വിമാനങ്ങൾ കൂടി ജൂൺ 9 മുതൽ ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് പറക്കുക. ചാർട്ടേഡ് വിമാനങ്ങളുടെ എണ്ണം 600ആയി ഉയർത്തിയേക്കും. ആകെ 1,72,000 പ്രവാസികളാണ് ജൂണിൽ നാട്ടിലെത്തിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ക്വാറന്റീൻ, ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാൻ തദ്ദേശ, ആരോഗ്യ, ദുരന്ത നിവാരണ വകുപ്പുകളോട് ചീഫ് സെക്രട്ടറി ഇതിനോടകം തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലും പ്രതിപക്ഷവുമായും തർക്കം നടക്കുന്നതിന് പിന്നാലെ വിമാനങ്ങളുടെ ഷെഡ്യൂൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത്. വിമാനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തണമെന്നും ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി നൽകാനാവില്ലെന്ന് സംസ്ഥാനം അറിയിച്ചെന്നുമായിരുന്നു വിമർശനം ഉയർന്നത്. എന്നാൽ തന്നെ സൗദിയിൽ നിന്നുള്ള വന്ദേ ഭാരത് മിഷൻ വിമാന സർവീസുകൾക്ക് നിരക്ക് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച എയർ ഇന്ത്യയുടെ തീരുമാനം പ്രവാസികളിൽ മാനസിക സംഘർഷം ഉളവാക്കുകയാണ്. ഈ മാസം 10 മുതൽ ആരംഭിക്കുന്ന രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള സർവീസുകൾക്കാണ് നിരക്ക് ഇരട്ടിയായി വർദ്ധിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ 980 റിയാൽ ഈടാക്കിയിരുന്ന ദമാം കൊച്ചി സർവീസിന് 1703 റിയാലാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഉയർന്ന തുക നൽകിയിട്ടും എയർ ഇന്ത്യ റെസിപ്റ്റ് നൽകുന്നില്ലെന്ന പരാതിയും യാത്രക്കാർ ഉന്നയിക്കുകയാണ്. സൗദിയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള സർവീസുകളുടെ നിരക്കാണ് ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.